യ്ക്കും കുരുമുളകിനും തേങ്ങയ്ക്കുമെല്ലാം താങ്ങുവില വർദ്ധിച്ചപ്പോൾ മനുഷ്യന് മാത്രം മാങ്ങാണ്ടിയുടെ പോലും വില കൽപ്പിക്കാത്ത ദൈവത്തിന്റെ സ്വന്തം നാട് കേരളം കേരളം മഴ ഇടമലയാർ ഇടുക്കി ബീച്ചി കുറ്റ്യാടി വറ്റിവരണ്ടൽ ഡാമുകളുള്ള കേരളം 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 മഴുവെറിഞ്ഞൊപ്പിച്ച കേരളം മലമ്പൂഴ ഇടമലയാർ ഇടുക്കി ബീച്ചി കുറ്റ്യാടി വറ്റിവരണ്ടൽ ഡാമുകളുള്ള കേരളം തന്നെ തീരു തന്നെ തീരു പോണേ അല്ല കൂട്ടുകാരാ എന്തിനാ ഈ പിരിവ് എന്തിനാണെന്ന സുനാമി കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ ഇപ്പോഴും അതിന്റെ പേര് തന്നെയാണ് പിരിവ് ആ ഞങ്ങൾ അങ്ങനെ ഇനി അടുത്തൊരു ദുരന്തം ഉണ്ടാകുന്നത് വരെ ഈ ദുരന്തം വെച്ച് ഞങ്ങൾ പിരിച്ചത് ഇന്നും അരി ശരി പണിയെടുത്ത് ജീവിക്കും എങ്ങനെ പണിക്ക് പോകൂന്ന് പറഞ്ഞേട്ടാ എങ്ങനെ പണിക്ക് പോകാനെന്നാ എടാ ഞങ്ങളൊക്കെ വീടും കുടുംബം ഉപയോഗിച്ച് വിദേശത്ത് പോയി പൊരുവരുത്ത് കഷ്ടപ്പെട്ടാ ഞങ്ങൾ ജീവിക്കണേ പിന്നെ നിലക്കൊക്കെ എന്താ പണിക്ക് പോയാ എന്റെ ചേട്ടാ പണിയെടുത്ത് ജീവിക്കണമെന്നുണ്ട് പക്ഷെ ഈ നശിച്ച നാട്ടിൽ പണിയെടുത്ത് ജീവിക്കാൻ പറ്റത്തില്ല അതെന്താ ഒന്നാം കേരള നാട്ടിലെ പണിമുടലിന്റെ എന്തൊക്കെ പറഞ്ഞാലും ശരി അഞ്ചിന്റെ പൈസ ഞാൻ തരില്ല തന്നെ തീരു തന്നെ തീരു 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 തന്നെ തന്നെ നീ ആകെ ക്ഷീണിച്ച് മെലി പോലക്ക എന്ത് പറയാനൊക്കെ ഓ മാത്രല്ലേക്കാ ക്ലൈമറ്റും പിടിച്ചില്ല അതെങ്ങനെയാ പാസ്പോർട്ടും വിശേഷക്കുണ്ടെങ്കിൽ ക്ലൈമറ്റല്ല ഒരാളും നിന്നെ പിടിക്കൂല അതൊക്കെ പോട്ടേക്കാ എന്റെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് നിന്റെ വീട്ടിലെ വിശേഷം അല്ലേ വിശേഷം ഏടാ നിന്റെ വീടിന്റെ ഒത്ത ഒത്തനടിക്കൂടിയല്ലേ പുതിയ നാഷണൽ ഹൈവേ പോയേക്കണത് അതുകൊണ്ട് പെൺ കൊഴപ്പം എന്ന് വെച്ചാ അടുക്കള റോഡിന്റെ അപ്പുറത്തും കിടപ്പൂർ റോഡിന്റെ ഇപ്പുറത്തുവാ അപ്പൊ ചുരുക്കി പറഞ്ഞ ഊട് കഴിഞ്ഞൊന്ന് കിടക്കണമെന്നുണ്ടെങ്കിൽ റോഡിന്റെ ഇപ്പുറത്ത് പറഞ്ഞി വരും വേണ്ടി വരും എന്നാ ഞാൻ പോട്ടേക്കാം വേണ്ടില്ല വല്ല ബ്ലോക്ക് കിട്ടണേ കഴിയുമ്പോ അടുക്കള അതിന്റെ ബെഡ്റൂമിൽ എത്താനോ എന്താ ഈ കാണുന്നത് ഇപ്പഴത്തെ പെമ്പുള്ള ഒരു കോല് നീ ആ പള്ളിപ്പറമ്പിലെ ബർഗീസിന്റെ മോളല്ലേ എന്റെ കൊച്ച നിന്റെ ഫോട്ടോ അല്ലേ പത്രത്തിൽ വന്നത് അയ്യോ അതെ പിന്നെ അത് കമ്പ്യൂട്ടർ തട്ടിപ്പാ ഈ തല ആ അങ്ങനെ ആ തുണിയില്ലാത്ത ശരീരം മാത്രം തല വേറെ അത് ശരി തല

മനുഷ്യന് മെനക്കൊടുത്ത് ഏ അതേടാ നിന്നെ കൊണ്ട് പോകാനായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത് വന്ന് ചേപ്പിക്കറ പറയാൻ പോലീസുകാരോട് കളിക്കരുത് കളിച്ചായി അയ്യോ അങ്ങനെ എന്നോട് കളിച്ചാലേ ഇങ്ങനെ അന്തി കടപ്പുറത്തൊരു ഓലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കിൽ നടക്കണം അത് അരവട്ടി അതാണ്ടാചലം അരണവട്ടി അരത് എല്ലാ ആദ്യം നിക്കണത് തമ്പാനൂർ തങ്കമ്മേ വേണ്ട ഒന്നും പറയണ്ട എന്നെ കാണുമ്പോഴുള്ള സ്നേഹം മാത്രമേ ഉള്ളു എന്റെ സങ്കു നിന്നെ വല്ലപ്പോഴും സ്നേഹിച്ചിട്ട് എന്റെ വീട്ടിലാണല്ലോ ഇപ്പൊ പഠയത്തില എനിക്കൊന്നും കേട്ടണ്ടക്രല്ലേ ചുറ്റുരു എന്താ നിന്നാൽ നമ്മുടെ

എനിക്ക് നാണില്ല ഇങ്ങനെ ആണുങ്ങളുടെ ബലയും കളി പെണ്ണുങ്ങളുടെ പറഞ്ഞ് നടക്കാൻ ഞാനില്ലേ ഇങ്ങോട്ട് പാടോ ഇവിടെ നമുക്ക് സിനിമക്ക് പോണോ പാർക്കിൽ പോണോ നമുക്ക് ഭാവി പോയാലോ ഏ വെണ്ടക്കുണ്ടിനൊന്നും അറിയില്ല സാദിനി ഇങ്ങോട്ട് പാടോ ഇങ്ങോട്ട് പറയാനോ ഇങ്ങോട്ട് പറയാനില്ലേ അത് ശരി അപ്പൊ നിങ്ങളൊക്കെ ഒരു ടീമാണല്ലേ അതെ ഞാൻ അറിയാമല്ലെന്നിട്ട് ചോദിക്കുക നിങ്ങളൊക്കെ ആരാ കാവേരി പുഴയിൽ ധാകൃഷ്ണ ഇയാള് വീണുന്ന് തോന്നില്ല കേട്ടോക്കോടാ കൊല്ല കൊണ്ടത്വേരീരാതാവേ തീരതയോടെ അച്ഛൻ മാത്രം ി കൊടുവള്ളിന്ന് അങ്ങനെ കേട്ടപ്പോ ഞാൻ കരുതി അതെനിക്കൊരു പിടിവള്ളി ആകുന്നു പക്ഷെ അത് ഇത്ര വലിയ കിനാവള്ളി ആകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം ഞാൻ ഡിക്കിന്റെ പതിനേഴ് ഗുണ്ട് കെട്ടി പക്ഷെ അതിൽ പതിനാറും ഈ തൃശൂർ പൂരത്തിന് അമിട്ട് പൊട്ടണ മാതിരി ഡിക്ക് ഡിക്ക് ഡിക്കേന്ന് പറഞ്ഞു പൊട്ടി അച്ഛൻ പറഞ്ഞു ഞാൻ കേട്ടു അതുകൊണ്ട് ഞാൻ തോറ്റു ഇനി ഈ ഡിക്ക് വളർന്ന് രക്ഷപ്പെടുമെന്ന് എന്ന് തോന്നലില്ല ഇനിയുള്ള കാലം വല്ല ഡെക്കും വളർത്തി അങ്ങട്ട് ജീവിക്ക ഡെക്കിനെ വളർത്തുന്നതൊക്കെ കൊള്ളാം പക്ഷേ പക്ഷിപ്പനി വരാതെ നോക്കണം ഇനി അച്ഛൻറെ ഉപദേശം എനിക്ക് ആവശ്യമില്ല കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടാക്കി എന്ന് കേട്ടിട്ടേ ഉള്ളൂ പക്ഷെ എന്റെ കാര്യത്തില് അത് അച്ചട്ടായി മോനെ ചുരുളി അച്ഛൻ്റെ ഏത് ഉപദേശേടാ പാഴായിട്ടുള്ളത് അച്ഛനല്ലേ പറയാറ് നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിലുണ്ണികളാണെന്ന് എന്നിട്ടിപ്പ എന്തായി അച്ഛ നമ്മുടെ കണ്ണിലൊരു ഉണ്ണി വന്നാൽ നമ്മൾ എന്തു ചെയ്യും അത് പൊട്ടിച്ചു കളയും ജനങ്ങളും അത്രേ ചെയ്തുള്ളൂ ജനങ്ങൾ ബോധവാന്മാരായി തുടങ്ങി ഗുരുവായൂരപ്പാ ആർത്തിമൂത്ത് പ്രാന്തായി തോന്നുന്നു അരിവാളിനോട്ടു നൽകിയേടോ ലീഡറേ ഇപ്പോ തനിക്കും മോനും മനസ്സിലായില്ലേ ചെമ്മീൻ ചാടിയാൽ മുട്ടോളം പിന്നെയും ചാടിയാൽ ചട്ടിയോളം അറിയാക്കണ്ട ഓന്തോടിയാൽ എവിടെ വരെ ഓടൂന്ന് ഞാനൊന്ന് കാണട്ടെ ഈ ഓന്ത് ഓടുപെട അതിവേഗം ബഹുദൂരം തന്നെ പോലെ ഇടക്കിടക്ക് നിറം മാറുന്ന ഓന്തല്ലിത് ഈ ഓന്തിൽ ഒറ്റ നിറമേ ഉള്ളൂ അതും ചുവപ്പ് ഓടിക്കുവാച്ചു മാമ പക്ഷേ കൂടെ ഉള്ളവര് പിണങ്ങാറാകാതെ നോക്കിയാ മതി ആരെയും പിണക്കാതെ ഭരിക്കാൻ എനിക്കറിയാം മുതലക്കുഞ്ഞിനെ നീന്തല് പഠിപ്പിക്കാൻ നോക്കണ്ട എടോ അച്ഛമാമ്മ തനിക്ക് ഭരിക്കാൻ അറിയില്ല ഭരണമെന്ന പണി എനിക്കേ അറിയൂ കേരള ജനത ാണ് ഇനി ഞാനാണ് ഭരിക്കാൻ യോഗ്യൻ യോഗ്യൻ അല്ല ഞാനാണ് ഭരിക്കാൻ ഭരിക്കാൻ രണ്ടുപേരും തർക്കിക്കണ്ട യോഗ്യം നിങ്ങൾ രണ്ടുപേരും അല്ല അത് ഞാൻ തന്നെയാണ് യോഗ്യൻ അല്ല ഞാനാണ് യോഗ്യൻ നിങ്ങൾ രണ്ടുപേരും തർക്കിക്കേണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ തന്നെ യോഗ്യൻ ഞാനാണ് യോഗ്യൻ കേരളം ഭരിക്കാൻ ഞാനാ യോഗ്യോടോ നിർത്ത മനസ്സിലായില്ല ഞാൻ മഹാബലി പണ്ട് കള്ളവും ചതിയും വഞ്ചനയും ഇല്ലാതെ ഈ കേരള നാട് ഭരിച്ചിരുന്ന ആ പഴയ ചക്രവർത്തി ഇന്ന് എന്റെ നാട് കള്ളത്തരങ്ങളുടെയും വഞ്ചനകളുടെയും വിളവിലമായി മാറിക്കഴിഞ്ഞു പണ്ട് പാതാളത്തിലേക്ക് ചവിട്ടുകൊണ്ട് താഴുമ്പോഴും എനിക്കൊരു ദുഃഖമുണ്ടായിരുന്നു കള്ളവും ചതിയും വഞ്ചനയും ഇല്ലാതെ എന്റെ നാടിനെയും പ്രജകളെയും ആരു ഭരിക്കുമെന്ന് ഇപ്പോൾ അതിനുള്ള സമയം ആഗതമായിരിക്കുന്നു എന്റെ പ്രജകൾ അതിന് യോഗ്യനായ ഒരാളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു ഇനി ഈ നാട് അച്ചുമാമ ഭരിക്കട്ടെ സധൈര്യം ഞാൻ ഏൽപ്പിക്കുന്നു എന്റെ ഈ കൊച്ചു കേരളത്തിൽ ആ അച്ചുമാമ അഞ്ചു വർഷം തികച്ചു ഭരിക്കണം എങ്കിൽ ഞാൻ വരട്ടെ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ എന്താണാവൂ പണ്ട് കേരളം ഭരിച്ചിരുന്ന രാജാവല്ലേ എന്റെ ചോദ്യങ്ങൾക്കും മറുപടി തന്നിട്ട് പോയാ മതി പണ്ട് എത്ര ഏക്കർ വനഭൂമി വെട്ടിനിരത്തിയാണ് താങ്കൾ കൊട്ടാരം പണിതത് അറിയില്ല അപ്പോൾ വനം കയ്യേറ്റം കൊട്ടാരത്തിന്റെ കരം തീർത്ത രസീതോ ആധാരമോ കൈവശമുണ്ടോ ഇല്ല അപ്പോൾ സർക്കാരിന്റെ കണ്ണിൽ കൂടിയിട്ട് വൻ നികുതി വെട്ടിപ്പ് ആട്ടെ ഈ കിടക്കുന്ന ആടയാഭരണങ്ങളെ വിടുന്നു കിട്ടി അത് തായ്വടിയായി കിട്ടിയതാണ് അപ്പോൾ പാരമ്പര്യമായി കള്ളക്കടത്ത് മാഫിയ സംഘങ്ങളുമായി രഹസ്യ ബന്ധം ഇതെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരും മതി ഈ മൂന്ന് കാരണങ്ങൾ മതി എനിക്ക് നിങ്ങളെ കോടതി കയറ്റിയിറക്ക ഞാൻ പഴയ ഒരു ചക്രവർത്തിയാണ് ചക്രവർത്തിയായാലും ശർക്കരവരട്ടിയായാലും ഞാൻ മുഖം നോക്കാതെ നടപടിയെടുക്കും അതാണ് ഈ അച്ചുമാനെ